എൻ്റെ പേര് രമ്യ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇന്ന് ഞാൻ 10ാമത്തെ ഉടമ്പടി പുതുക്കിയിരിക്കുകയാണ്. ഇതെൻ്റെ 6ാമത്തെ സാക്ഷ്യമാണ്. കഴിഞ്ഞ മാസം 20-ാം തീയതിയാണ് ഞാൻ 5ാമത്തെ സാക്ഷ്യം പറഞ്ഞത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായി പെട്ടെന്ന്, ഞാൻ ഡോക്ടറാണ്, ESI ഡിസ്പെൻസറിയിൽ വർക്ക് ചെയ്യുകയാണ് തൃശ്ശൂർ. പെട്ടെന്ന് എനിക്ക് പനിയായിട്ട് അത്രയും ആവശ്യ നിലയിലായി, വോമിറ്റിംഗ് ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. നോക്കിയപ്പോൾ ഡെങ്കു ഫീവർ ആയിരുന്നു. പെട്ടെന്ന് കൗണ്ടൊക്കെ, പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ കുറഞ്ഞ് വളരെ അവശ നിലയിലായിരുന്നു. അതിനൊപ്പം തന്നെ എൻ്റെ അമ്മയ്ക്കും പനിയുണ്ടായിരുന്നു. അമ്മയുടെ കൗണ്ടൊന്നും അത്ര കുറയുന്നുണ്ടായില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ടുപോവുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. കാശുരൂപം എല്ലാം എടുത്ത് കൈ പിടിച്ചിട്ടാണ് പോയിരുന്നത്. അവിടെ ചെന്നായാലും ഉടമ്പടി രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായാലും വൈകിട്ട് ഉടമ്പടി പ്രാർത്ഥനയായാലും ജപമാലയായാലും എനിക്ക് കഴിയുന്ന വിധത്തിലെല്ലാം ഞാൻ അതേ കൃത്യസമയത്തിന് തന്നെ തലകറക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇരുന്ന് ഞാൻ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. ഞാൻ ഹിന്ദു ആണെങ്കിലും എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കുടുംബ പ്രാർത്ഥനയും ഇതൊന്നും മുടക്കാതെ തന്നെ ഉടമ്പടി എല്ലാ പ്രാർത്ഥനകളും എല്ലാം കൃത്യമായി ചെയ്യുന്നതായിരുന്നു. പ്രാർത്ഥനകളെല്ലാം കൃത്യമായി ചെയ്യുമെങ്കിലും എനിക്ക് ദിവ്യബലിയിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല, ഹോസ്പിറ്റലായിരുന്നു ആ ഒരു ആഴ്ചക്കാലം. പക്ഷേ അത്രയും കാലം അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്ന പോലെ അത്രയും കാലം ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ആസ്തി എന്ന് പറയുന്നത് വെച്ചിട്ടാണ് ഞാൻ അന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നത്, മാതാവിനോട് പറഞ്ഞിരുന്നത്, മാതാവ് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് എനിക്ക് രോഗസൗഖ്യം നൽകി എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടി എനിക്ക് എത്രയും പെട്ടെന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകാൻ സാധിക്കണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അത്രയും പ്രാർത്ഥിച്ചതിൻ്റെയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ച് ഒരു 4-5 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജായി വീട്ടിൽ പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ വന്ന ചിലവുകളെല്ലാം മെഡിസെപ്പിൻ്റെ അതുവഴി, അത് പലരും പറഞ്ഞു ചിലത് ഹോസ്പിറ്റലുകൾ അങ്ങനെ ലഭിക്കുന്നതല്ല എന്ന് പറഞ്ഞു. പക്ഷേ അതൊരു പൈസ പോലും നഷ്ടമാവാതെ കൃത്യമായി ലഭിക്കുകയും ചെയ്തു. ഇതെല്ലാം മാതാവ് തിരുകുമാരനോട് പറഞ്ഞു വാങ്ങിത്തന്ന അനുഗ്രഹങ്ങളാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. അടുത്തതായി എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഒപ്പം തന്നെ ഡെങ്കിപ്പനി വന്നിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞ്, എനിക്ക് വയ്യാത്തൊരു കുഞ്ഞാണ്, 5 വയസ്സായിട്ടുള്ളൂ. മോളെ നോക്കാൻ ഞാനും അമ്മയാണ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിനിടയിൽ ഞാൻ ഹോസ്പിറ്റലൈസ് ചെയ്ത സമയത്ത് എൻ്റെ ചേച്ചിയാണ് എൻ്റെ കൂടെ നിന്നിരുന്നത്. ആ സമയത്ത് അമ്മയ്ക്കും കൂടിയും ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന, അമ്മയും കൂടി ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ മോളെ നോക്കാൻ വളരെ ബുദ്ധിമുട്ടാവുമായിരുന്നു. അവൾ വേറെ ആരുടെ അടുത്തും അത്ര അങ്ങനെ കോപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയില്ല. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അമ്മയുടെ കൗണ്ട് കുറയാതെ തന്നെ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി മാത്രമാണ് അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് രോഗസൗഖ്യം ലഭിച്ച് മോളെ നോക്കുന്നതിനോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും കൂടാതെ അത് കൃത്യമായി എല്ലാം ചെയ്ത് എല്ലാം പോകാൻ പറ്റി. മാത്രമല്ല, ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഞാൻ തൃശ്ശൂർ ഭയങ്കര മഴയായിരുന്നു ആഴ്ച.
ഭയങ്കര മഴ, വയനാട്ടിൽ ദുരന്തമുണ്ടായ സമയം ആ ആഴ്ചയായിരുന്നു. മഴ പെയ്ത് ഞങ്ങൾ അപ്സ്റ്റെയറിലാണ് താമസിക്കുന്ന വീടിൻ്റെ താഴത്തെ ആ റോഡിലെല്ലാം താഴത്തെ മുറ്റത്ത് വരെ വെള്ളം നിറഞ്ഞു. എൻ്റെ അമ്മയും കുഞ്ഞും ചേച്ചിയുടെ രണ്ട് കുട്ടികളും മാത്രം ആ ഹോസ്പിറ്റൽ ആ വീട്ടിൽ അപ്സ്റ്റെയറിൽ, ഞാൻ ഹോസ്പിറ്റലിലും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് രാത്രി അവർക്ക് അവിടെ നിന്ന് പോരാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വന്ന സമയത്ത് ഞാൻ മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിച്ച് അത്രയും ഇതായി മാതാവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസപ്രമാണം എല്ലാം ചൊല്ലി വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവർക്ക് ഒരു പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും അവിടെ നിന്ന് മാറാൻ സാധിക്കുകയും ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് ഒരു കുഴപ്പമില്ല. ആ താമസിക്കുന്ന വീടിൻ്റെ താഴത്തെ ഫ്ലോറിൽ പോലും ഒട്ടും വെള്ളം കയറുകയോ ഒന്നും ചെയ്യാതെ അത്രയും ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസം ലഭിക്കുകയും എല്ലാം ചെയ്തു. അടുത്തതായി എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ ഇതുപോലെ എൻ്റെ കുഞ്ഞും ചേച്ചി രണ്ട് കുട്ടികളും എനിക്കും അമ്മയ്ക്കും ഡെങ്കിപ്പനി വന്ന സമയത്ത് ഞങ്ങളെ കൂടെ തന്നെ താമസിച്ചിരുന്നതാണ് ആ ആഴ്ച മുമ്പൊക്കെ. പക്ഷേ അവർക്കൊന്നും വരാത്ത രീതിയിൽ. അപ്പോൾ ഇവരെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കുട്ടികൾ എൻ്റെ കൂടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, ചേച്ചിയുടെ കുട്ടികൾ. അപ്പോൾ അവർക്ക് മാത്രമല്ല ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൃത്യമായി ഉപയോഗിക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി അവർക്ക് മൂന്ന് പേർക്കും ആ മൂന്ന് കുട്ടികൾക്കും ഈ ഡെങ്കു ഫീവറിൻ്റെ അത് ടെസ്റ്റ് ചെയ്തപ്പോഴും ഒരു കുഴപ്പവുമില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവർക്ക് പൂർണ്ണമായി മാതാവിൻ്റെ കാപ്പയിൽ പോയി സംരക്ഷണം നൽകിയതിന് മാതാവിനും തിരുകുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ച് ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടതിന് ഫലമായി വേറൊരു രോഗിക്ക് ലഭിച്ച ഒരു ചേച്ചിയുടെ മദർ ഇൻ ലോ ആണ്. ആൾക്ക് കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു പെട്ടെന്ന് ആൾ 78 years ഏജുള്ള ആളാണ്. പെട്ടെന്ന് ബാത്റൂമിൽ വീഴുന്ന ഫലമായി ഹിപ്പ് ബോണിന് ഫ്രാക്ചർ ഉണ്ടാവുകയും മാത്രമല്ല അതും സർജറി ഒന്നും ചെയ്യാൻ പറ്റില്ല, ആൾക്ക് കാർഡിയോ കംപ്ലൈൻസും ബ്ലോക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ആൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ന്യൂമോണിയ ആവുകയും അങ്ങനത്തെ കുറച്ച് സിവിയറായി കണ്ടീഷൻ വേഴ്സായി ICUയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു. ആളുടെ സോഡിയം കുറയുകയും അങ്ങനെ എല്ലാ കോംപ്ലിക്കേഷൻസും എല്ലാം ആയി. ആളെ തിരിച്ചു കിട്ടുമോ എന്നുള്ള രീതി അത്രയും വലിയ ഒരു സീരിയസ് കണ്ടീഷനായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ അതിനിടയ്ക്ക് ഒരു തവണ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു 2-3 ദിവസം വീട്ടിൽ കൊണ്ടുവരുന്ന അവസ്ഥയുണ്ട്. ആ സമയത്ത് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയി ആൻറ്റിയെ കണ്ട് ആൻറ്റിയുടെ നെറ്റിയിൽ ഉടമ്പടി തൈലം കുരിശു വരച്ച് പ്രാർത്ഥിക്കുകയും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആൻറ്റി പൂർണ്ണ സൗഖ്യമായി. ഇപ്പോൾ വോക്കർ വെച്ച് നടന്നു തുടങ്ങി. അങ്ങനത്തെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ പഴയ പോലെ ആക്റ്റീവായി എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങി. അത്രയും വലിയൊരു രോഗസൗഖ്യം ലഭിച്ചതിന് മാതാവിനും തിരുകുമാരനും നന്ദി, വീണ്ടും നന്ദി പറയുന്നു. അടുത്തതായി എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മകൾക്ക് എഴുത്തി പഠിക്കുന്ന കുട്ടിയാണ്. കൊറോണയ്ക്ക് ശേഷം മൊബൈൽ അഡിക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിക്കാനൊക്കെ നല്ല മടിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കുട്ടി പഠിക്കുന്ന എക്സാമൊക്കെ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ആ സമയത്താണ് പഠിക്കുക. ഒരാഴ്ച ഗ്യാപ്പ് ആ സമയത്തൊക്കെ പഠിക്കുള്ളായിരുന്നു. അങ്ങനത്തെ സിറ്റുവേഷനിൽ പക്ഷേ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൃത്യമായി ഉപയോഗിക്കുകയും പഠിക്കുന്നതിന് മുമ്പും എക്സാമിന് പോകുമ്പോഴെല്ലാം പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് കാശുരൂപം, ചെറിയ കാശുരൂപം കൊണ്ടുപോയി അതേപോലെ തന്നെ ഉടമ്പടി ഉപ്പും തേനെല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായി ആ കുട്ടിക്ക് ഇന്നലെ കഴിഞ്ഞ വർഷത്തെ റിസൾട്ടിൽ വന്നപ്പോൾ അതിൽ ആ കുട്ടിക്ക് ടോപ്പറും സ്കൂൾ ഫസ്റ്റ് റാങ്കും ടോപ്പറുമുള്ള റിസൾട്ട് ലഭിക്കുകയും ചെയ്തു. മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഓരോ മാസവും ഓരോ തവണ, ഇപ്പോൾ 10ാമത്തെ ഉടമ്പടി പുതുക്കിയിരിക്കുകയാണ്. ഓരോ തവണയും ഉടമ്പടി പുതുക്കുന്ന തോറും ഓരോ കെട്ട് വീതം പത്രം കൂട്ടി ഓരോ മാസവും 3 മാസങ്ങളിൽ ഓരോ മാസവും അത്ര കെട്ട്, ഇപ്പം ഈ മാസം 10 കെട്ട് ഉടമ്പടി പത്രം. ഇതേപോലെ ഓരോ മാസവും 3 മാസം കൂടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉടമ്പടി പുതുക്കുന്നതനുസരിച്ച് ഓരോ കെട്ട് പത്രം ഓരോ മാസവും കൂട്ടി കൂട്ടി വിതരണം എല്ലായിടത്തും. ഇത് auto stand, bus stand, hospital, Thrissur Jubilee Mission hospital, Thrissur ജില്ലാ ആശുപത്രി, ഇങ്ങനെ പുതുക്കാട് താലൂക്ക് ആശുപത്രി, ഇങ്ങനെ ആശുപത്രികളിലും വൃദ്ധസദനങ്ങളിലും അങ്ങനെ നമുക്ക് പിന്നെ എൻ്റെ പേഷ്യൻസായി വരുന്നവർക്കും അങ്ങനെ നമുക്ക് എവിടെയൊക്കെ കൊടുക്കാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പറ്റുമോ അവിടെയെല്ലാം മാതാവിനെ അറിയാത്തവരെ അറിഞ്ഞറിയുന്നതിനും മാതാവ് വഴി ഈശോയിലേക്ക് എല്ലാവരും അടുപ്പിക്കുന്നതിനും അങ്ങനെ അറിഞ്ഞവരെ ആഴപ്പെടുത്തി വീണ്ടും ഉടമ്പടി എടുത്ത് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ വരുന്നതിനും ആത്മീയമായും വിശുദ്ധിയോടുകൂടി ജീവിത വിശുദ്ധിയോടുകൂടിയും പ്രാർത്ഥനാ ജീവിതത്തിൽ എല്ലാവരും മുന്നേറുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉടമ്പടി പത്രം വിതരണം ചെയ്യുന്നത്. പിന്നെ ഉടമ്പടി ധ്യാനം അതാത് ആഴ്ചകളിൽ, അതാത് ദിവസം കാണാൻ പറ്റുന്നില്ലെങ്കിൽ അതാത് ആഴ്ചകളിൽ കണ്ട് ഷെയർ ചെയ്യുകയും വാട്സപ്പിന് സ്റ്റാറ്റസായി ഷെയർ ചെയ്യുകയും മറ്റുള്ളവർക്ക് എനിക്കറിയുന്നവരൊക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത്, മാത്രമല്ല സാക്ഷ്യങ്ങൾ ദിവസവും സാക്ഷ്യങ്ങൾ കണ്ട് അതും ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയിൽ എന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയും ഞങ്ങൾ ലാസ്റ്റ് ടൈം ഞാൻ പറഞ്ഞിരുന്നു, അത്താണി പോപ്പോൾ മേഴ്സി ഹോമിലും പട്ടിക്കാട് സ്നേഹസദനത്തിലും ഞങ്ങൾ കുറച്ച് പേര് kreupasanam പ്രെയർ ഗ്രൂപ്പ് ഉണ്ട് തൃശ്ശൂർ. ഞങ്ങളെല്ലാ കുറച്ച് പേര് കൂടി ഒരുമിച്ച് പോയി അവിടെയുള്ള രോഗികൾക്കായാലും അവിടെയുള്ള അന്തേവാസികൾക്കായാലും പലതരം ശാരീരികവും മാനസികവുമായ പലതരം വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അവർക്കെല്ലാം അവരെ പോയി ശുശ്രൂഷിക്കുക. പല രീതിയിലാണ് ശുശ്രൂഷ. ഭക്ഷണം വാങ്ങി വാരി കൊടുക്കുക, അവരെ കുളിപ്പിക്കുക, അവർക്ക് ഡ്രസ്സ് ഇടുക്കി കൊടുക്കുക, അവർക്ക് വേണ്ട എല്ലാ രീതിയിലും അവരോട് സംസാരിച്ച് അവരെ അങ്ങനെ അവർക്ക് വേണ്ട രീതിയിൽ എല്ലാ രീതിയിലുള്ള ശുശ്രൂഷകളെല്ലാം ചെയ്തു പോരുന്നുണ്ട്. മാത്രമല്ല ഞാനും വേറൊരു ഫ്രണ്ടും കൂടി തൃശ്ശൂർ ടൗണിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഭക്ഷണപ്പൊതികൾ വാങ്ങി അവിടെ തെരുവുകളിലൊക്കെ കഴിയുന്നവർക്കും എല്ലാം പറ്റുന്ന രീതിയിൽ വിതരണം ചെയ്യുകയും, മാത്രമല്ല എന്നോട് സഹായം ചോദിക്കുന്നവരും അല്ലാത്തവരുമായി എനിക്കറിയുന്ന പലരുടെയും അവർക്കും വേണ്ടി ഞാൻ പൈസ സാമ്പത്തികമായ സഹായങ്ങളായിട്ടും അങ്ങനെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട് ഡോക്ടറും കൂടി ഒരുമിച്ച് വൃദ്ധസദനങ്ങളിലൊക്കെ 2-3 വൃദ്ധസദനങ്ങളിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഞങ്ങൾ ഓരോ വൃദ്ധസദനങ്ങളായി മാറി മാറി പോയി അവരെ കണ്ട് അവർക്ക് സാമ്പത്തികമായ സഹായങ്ങളും അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഭക്ഷണ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി അവരോട് പോയി സംസാരിക്കാൻ, ഏറ്റവും കൂടുതൽ അവർക്ക് ആവശ്യമുള്ള അവരോട് സംസാരിക്കുകയാണ്. അവരോട് സംസാരിക്കുകയും അവരോട് അങ്ങനെ എന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാരുണ്യ പ്രവർത്തികളും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു സ്കൂളുണ്ട്. അതിൽ ഒരു കുട്ടിയെ ഇപ്പോൾ ഈ വർഷം ഈ അധ്യയന വർഷം മുതൽ ആ കുട്ടിയെ സ്പോൺസർ ചെയ്യുന്നതിനും അങ്ങനെ എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാ കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത്രയേറെ എന്നാൽ ഇനിയും കുറേ വലിയ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളൊക്കെ എല്ലാം മാതാവും തിരുകുമാരനും വഴി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾക്ക് തരുന്ന അന്ന് ഇപ്പോഴും ഞങ്ങളെ സംരക്ഷിച്ച് ഉടമ്പടി വിശ്വസത്തോടെ പാലിച്ച് ജീവിക്കാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എപ്പോഴും എൻ്റെ ജീവിതം മുഴുവൻ, ഞാനൊരു ഹിന്ദു ആണെങ്കിലും എൻ്റെ മാതാവും തിരുകുമാരനും മാത്രമാണ് എന്ന് പറയുകയാണ് ഞങ്ങളുടെ ജീവിതം. ഇപ്പോൾ വേറെ വേറെ ആരും പ്രാർത്ഥിക്കുക കാര്യങ്ങളൊന്നുമില്ല. മാതാവും തിരുകുമാരനും അല്ലാതെ നമുക്ക് വേറൊരു ലക്ഷ്യമില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും നമ്മൾ ഈശോയോട് ചോദിച്ച് മാതാവിനോട് ചോദിച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനൊരു ജീവിതം ഉടമ്പടിയിലെ വിശ്വസ്തയോട് പാലിച്ചുകൊണ്ടുള്ള ജീവിതം, ഈ ജീവിതം മുഴുവൻ അങ്ങനെ ഉടമ്പടി വിശ്വസ്തയോട് പാലിച്ചുകൊണ്ട് ജീവിക്കാൻ, അങ്ങനെ നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ മാതാവിനോടും തിരുകുമാരനോടും അപേക്ഷിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ഉടമ്പടി ജീവിതത്തിന് ഉത്തമമായിട്ടുള്ള സാക്ഷ്യം നൽകുന്ന ഒരു വ്യക്തിയാണ് നമ്മളോട് ഇത് ഉടമ്പടി സാക്ഷ്യം പങ്കുവച്ചത്. ഡോക്ടർ രമ്യ തൻ്റെ ആറാമത്തെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ സഹോദരി രോഗസൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞുവെങ്കിലും ഏറ്റവും ഒടുവിൽ നിത്യജീവനെക്കുറിച്ച് ഡോക്ടറിൻ്റെ ഓരോ സാക്ഷ്യത്തിലും ഡോക്ടർ പറയുന്നതാണ്, ഉടമ്പടി എടുത്തത് നിത്യജീവിതത്തിന് വേണ്ടിയാണ്, നിത്യജീവിതത്തെ ലക്ഷ്യം വെച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഓരോരുത്തരെയും എൻ്റെ ജീവിതം വഴിയായിട്ട്, എൻ്റെ ജീവിത മാതൃക വഴിയായിട്ട് പരിശുദ്ധ അമ്മയിലേക്കും ഈശോയിലേക്കുമൊക്കെ അടുപ്പിക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തികളിലൂടെ, പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ഈശോയെ അറിയിക്കുവാനായിട്ടും അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനുമായിട്ടൊക്കെ പരിശ്രമിക്കുന്നെന്ന് ഡോക്ടർ പറയുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ സന്തോഷത്തോടും വിശ്വാസ തീക്ഷ്ണതയോടും കൂടി ഉടമ്പടി ജീവിതത്തെ കാണുവാനായിട്ട് ഈ സാക്ഷ്യം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഡോക്ടറിൻ്റെ ജീവിതത്തിലും ഡോക്ടറിൻ്റെ കുടുംബത്തിലും പരിശുദ്ധ അമ്മ വഴി ഈശോയിൽ നിന്ന് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇനിയും കൂടുതൽ ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടുവാനായിട്ട് ഡോക്ടറെ അനുഗ്രഹിക്കട്ടെ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.